എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, കാരണമൊന്നുമില്ല, ഓ പരിഭ്രമിക്കാനൊന്നുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഈ സംഭാഷണം എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന പുസ്തകത്തിലേതാണ്. അപ്പോൾ കഥയിലേക്ക് കടന്നാലോ? ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകണേ. വളരെ മനോഹരമായ മഞ്ഞ് മൂടിക്കിടക്കുന്ന തടാകങ്ങളുള്ള നൈനിറ്റാൾ എന്ന സ്ഥലത്തെ ബോർഡിംഗ് റെസിഡൻഷ്യൽ സ്കൂൾ ട്യൂട്ടറായി വർക്ക് ചെയ്യുകയാണ് വിമലാദേവി. ഈ കഥ തുടങ്ങുന്നത് തന്നെ അവധിക്കാല സമയത്ത് എല്ലാവരും എല്ലാ കുട്ടികളും തിരികെ വീട്ടിലേക്ക് പോയ സമയത്ത് വിമലാദേവി മാത്രം അവരുടെ ഹോസ്റ്റലിൽ ബാക്കിയാവുകയാണ്. ഈ സമയം വിമല തൻ്റെ കുടുംബത്തെക്കുറിച്ചും മുൻപുണ്ടായ പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഓർക്കുകയാണ്. വിമല പതിവ് പോലെ വേനലവധിക്ക് വീട്ടിലേക്ക് തിരികെ പോകുന്നില്ല. മറ്റു കുട്ടികളെല്ലാം യാത്ര പറഞ്ഞു പോയതുകൊണ്ടും പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ഒരുപാട് സമയം തൻ്റെ മുന്നിൽ അവശേഷിക്കുന്നത് കൊണ്ടും വിമല തൻ്റെ ഓർമ്മകളിലേക്ക് ഊളിയിടുകയാണ്. അങ്ങനെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. അവർ അവർക്ക് ചുറ്റുമുള്ള ആ സ്ഥലങ്ങളിലൂടെ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി നടക്കുന്ന വഴികളിലൂടെ തന്നെ വീണ്ടും വീണ്ടും നടക്കുകയാണ്. തൻ്റെ ഓർമ്മകളിലൂടെ. ആ ഓർമ്മകളിലൊക്കെ തന്നെയുള്ള കഥാപാത്രമാണ് സുധീർ കുമാർ മിശ്ര. ഒരിക്കൽ അവർ സ്നേഹിച്ചിരുന്നു, അവർ ജീവനും ജീവിതവും പങ്കുവച്ചിരുന്നു. പിന്നീട് എന്തോ ഒരു ദിവസം തിരികെ വരും എന്ന ഒരു പ്രതീക്ഷ നൽകി തിരികെ വരില്ല എന്ന ഉറപ്പു പറയാതെ സുധീർ കുമാർ വിമലയിൽ നിന്നും യാത്രയാകുന്നു. അതിനുശേഷം കാലങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും സുധീർ കുമാർ തിരികെ വന്നിട്ടില്ല. ആ സുധീർ എന്ന വ്യക്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് വിമലയുടെ ജീവിതം. ഒരിക്കൽ പോലും സുധീർ തന്നെ ചതിച്ചെന്നോ സുധീർ തന്നെ അവഗണിച്ചതാണെന്നോ വിമല ചിന്തിക്കുന്നതേയില്ല. എന്നെങ്കിലും സുധീർ വരും, വരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയാണ് വിമലയുടെ ജീവിതം. വിമലയുടെ വീട്ടിൽ ഏതാണ്ട് പത്ത് മുന്നൂറ് മൈലുകൾക്ക് അപ്പുറമുള്ള അവളുടെ വീട്ടിൽ അച്ഛനുണ്ട്. വലിയ രീതിയിൽ ജോലി ചെയ്തു കൊണ്ടിരിക്കുന്ന കർക്കശക്കാരനായ വ്യക്തിയായിരുന്നു അയാൾ. പക്ഷേ പിന്നീട് ജീവിതത്തിന്റെ പ്രത്യേക ഘട്ടങ്ങളിൽ കിടക്കയിൽ വീണു പോകുന്ന കാര്യങ്ങളുണ്ടാവുന്നു. ആ അവസ്ഥ എം ടി വിശേഷിപ്പിക്കുന്ന വരികൾ വളരെയേറെ ഹൃദയസ്പർശമാവുകയാണ്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളും കണ്ട മനുഷ്യനാണ് കാലിപ്പിള്ളേർ ചുരുട്ടിയിട്ട ചേരയെ പോലെ ഈ കട്ടിലിൽ കിടക്കുന്നത് എന്ന് വിമല സ്വയം പറയുകയാണ്.
അവിടേക്ക് ജീവിതത്തിന്റെ അർത്ഥത്തെ, ജീവിതത്തിന്റെ സത്യത്തെ, ജീവിതമെന്ന പ്രവചിക്കാനാവാത്ത സ്വഭാവത്തെയാണ് എം ടി വരച്ചു കാട്ടുന്നത്. പിന്നീട് വിമല വിമലയുടെ അച്ഛൻ്റെ മരണവാർത്ത അറിയുന്നു. വിമല ആ വീട്ടിൽ പോയി വന്നതിന് ശേഷം അവിടെ ഒരു സഞ്ചാരിയായി വന്നെത്തിയ സർദാർജിയുമായി സൗഹൃദത്തിലാകുന്നു. സർദാർജിയിലൂടെയാണ് എം ടി വലിയ ഒരു സത്യത്തെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. സത്യമല്ലേ? സർദാർജി പറയുന്ന വാക്കുകളാണ് ഇവ. മരണത്തിന് എവിടെ കടന്നു വരണമെന്നറിയില്ല. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി അധികം സംസാരിക്കേണ്ട. വിമലയുടെ അച്ഛൻ്റെ മരണശേഷം മടങ്ങിയെത്തിയ വിമലയോട് അദ്ദേഹം പറയുന്ന വാക്കുകളാണിവ. അതിനുശേഷം വിമലയോട് തന്നെ അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്, ചിരിക്കുക എന്നത് ഒരു മഹാസിദ്ധിയാണ് ടീച്ചർ. ചിലപ്പോഴെങ്കിലും താങ്കളൊന്ന് ചിരിക്കണം, ഇല്ലെങ്കിൽ ആ മഹാസിദ്ധി കൈവിട്ടു പോകും. ഇതും സർദാർജിയുടെ വാക്കുകളാണ്. അദ്ദേഹം പിന്നീട് വിമലയോടായി പറയുന്നുണ്ട്, തനിക്കുള്ള ലങ് ക്യാൻസർ എന്ന അസുഖത്തെ വകവയ്ക്കാതെ ജീവിതത്തെ ആഘോഷമാക്കി ജീവിതം ജീവിച്ച് മരിക്കാൻ ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ് സർദാർജി. അദ്ദേഹം മുൻപ് എപ്പോഴോ ഒരിക്കൽ ഈ ഗോൾഡൻ ന്യൂക്കിൽ ഈ പ്രത്യേക സ്ഥലത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് അദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹത്തിന് ഒരു പരിചയവുമില്ലാത്ത വ്യക്തിയാണ് വിമല. പക്ഷേ അദ്ദേഹത്തിന് വിമലയുടെ ഓരോ നോട്ടത്തിൻ്റെയും വാക്കിൻ്റെയും പറയാത്ത അക്ഷരങ്ങളുടെയും പറയാത്ത വാക്കുകളുടെയും വരെ അർത്ഥം അറിയാം എന്നുള്ളതാണ് സത്യം. അദ്ദേഹം അവളോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഓ, ഭയപ്പെടാനൊന്നുമില്ല. ഞാൻ നിങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല. വെറുതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എത്ര മനോഹരമായ ഒരു പ്രണയ അഭ്യർത്ഥനയാണിത്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രപ്പോസ്. വളരെ മനോഹരമല്ലേ അത്? ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നില്ല, ഞാൻ നിങ്ങളെ പ്രണയിച്ചോട്ടെ എന്ന് ചോദിക്കുന്നില്ല. തിരിച്ച് ഒരു മറുപടിയും പ്രതീക്ഷിക്കാതെ അദ്ദേഹം വളരെ മനോഹരമായി തൻ്റെ പ്രണയം വിമലയോട് പറയുകയാണ്. പക്ഷേ ആ പ്രണയം അത്രയേ ഉള്ളൂ. ഒരിക്കലും അത് വിമലയ്ക്ക് ഒരു തടസ്സമോ ബാധ്യതയോ ആയി മാറുന്നില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹം വിമലയോട് ഒരു സായാഹ്നം അദ്ദേഹത്തിന് കടം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം ഒരു ബോട്ടിങ്ങിന് പോവാൻ, കുറച്ചു ദൂരം നടക്കാൻ ഒരു സായാഹ്നം അയാൾ ആവശ്യപ്പെടുകയാണ്.
സ്വമനസ്സോടെ അല്ലെങ്കിലും വിമല അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾക്ക് ആ സമയം വിമലയോടൊപ്പം ചിലവഴിക്കാനായില്ല. അതിനോടകം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വല്ലാതെ മോശമായതോടുകൂടി അദ്ദേഹം അവിടം വിട്ടു പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ കടം ചോദിച്ചൊരു സായാഹ്നം ബാക്കി കിടപ്പുണ്ട്, ദയവ് ചെയ്ത് അത് മറന്നു പോകരുത്. പിന്നീട് എന്നെങ്കിലും നമ്മുടെ സൃഷ്ടാവ് അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ആ സായാഹ്നം ഉപയോഗപ്പെടുത്താം. പിന്നീട് വിമലയെ അടുത്തറിഞ്ഞ മറ്റൊരു കഥാപാത്രമാണ് ബുദ്ധു എന്ന പയ്യൻ. ബുദ്ധു ഒരു വെള്ളാരം കണ്ണുകളുള്ള കുട്ടിയാണ്. ഒരു വെള്ളക്കാരൻ ആ നാട്ടിലുണ്ടായിരുന്ന സ്ത്രീക്ക് സമ്മാനിച്ച് പോയതിലുണ്ടായ കുട്ടി. അവൻ ഒരിക്കലും അവൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. പക്ഷേ അവൻ്റെ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോയും നോക്കി അവൻ അച്ഛനെ കണ്ടെത്തുവാനിറങ്ങുകയാണ്. ആ ഫോട്ടോയും വെച്ച് പിന്നീട് വരുന്ന ഓരോ അവധിക്കാലത്തും അവിടെ അവധി ആഘോഷിക്കാൻ എത്തിയ വിദേശികളിൽ അവൻ്റെ സായിപ്പുകാരനായ അച്ഛൻ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ബുദ്ധു ചെയ്യുന്നത്. അവൻ്റെ ആ അന്വേഷണത്തിൽ എപ്പോഴും വിമലയൊരു മൂകസാക്ഷിയാണ്. വിമലയോട് അവൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വരുമായിരിക്കും അല്ലേ ടീച്ചർ ജി? അപ്പോൾ വിമല പറയുന്നുണ്ട്, തീർച്ചയായിട്ടും വരുമായിരിക്കും. നിനക്ക് എന്തിനാണ് അച്ഛനെ കണ്ടിട്ട്? അപ്പോൾ അവൻ തിരികെ പറയുന്നു, ഒന്നിനുമില്ല, ഒന്നിനും വേണ്ടിയല്ല, വെറുതെ വെറുതെ ഒന്ന് കണ്ടാ മതി. അപ്പോൾ വിമലയും മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കും അത്രമാത്രം മതി, വെറുതെ വെറുതെ ഒന്ന് കണ്ടാ മതി. സുധീർ കുമാറിനെയാണ് അവൾ അവിടെ ഓർക്കുന്നത്. തൻ്റെ ഇഷ്ടം, തൻ്റെ പ്രണയം, തൻ്റെ ജീവിതമൊക്കെയും അവൾ പങ്കുവെക്കുവാൻ ആഗ്രഹിച്ച, എന്നാൽ ഇപ്പോൾ അവൾ അസാന്നിധ്യം കൊണ്ട് വേദനിപ്പിക്കുന്ന ആ സാന്നിധ്യമാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഒന്ന് കാണുവാൻ വേണ്ടി വീണ്ടും ഒരിക്കൽ കൂടി സുധീർ കുമാർ വന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിക്കുന്നു. പക്ഷെ കഥയുടെ അവസാനം വരെയും ആ പ്രതീക്ഷ പ്രതീക്ഷ മാത്രമായി നിൽക്കുന്നതേയുള്ളൂ. സുധീർ മടങ്ങി എത്തുന്നതേയില്ല. ഇതിൽ പലപ്പോഴും എം ടി ഉപയോഗിക്കുന്ന വളരെ സൂക്ഷ്മമായ ചില നിരീക്ഷണങ്ങളുണ്ട്. സുധീർ കുമാർ മിശ്ര ഉപയോഗിക്കുന്ന പേനയുടെ മഷി, വയലറ്റ് നിറത്തിൽ അയാൾ എഴുതിയിട്ട വാക്യങ്ങൾ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നാല് വരികളുണ്ട് ഈ കൃതിയിൽ.
I am dying my own death and the deaths of those after me. I am living my own life and the lives of those after me. ഞാൻ എനിക്കും എൻ്റെ പിൻപേയുള്ളവരുടെയും മരണം മരിക്കുകയാണ്. ഞാൻ എനിക്കും എൻ്റെ പിൻപേയുള്ളവരുടെയും ജീവിതം ജീവിക്കുകയാണ്. എത്ര മനോഹരമായ ഒരു വിവക്ഷയാണ് എം ടി ഈ കൃതിയിൽ മുന്നോട്ട് വെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കടന്നു പോകുന്ന ഈ കൃതിയിൽ എല്ലാവരും എന്തിനെങ്കിലും കാത്തിരുന്ന് അവസാനിക്കുകയാണ്. മരണത്തെ കാത്തിരുന്ന വിമലയുടെ അച്ഛന് മരണം ഒരു അനുഗ്രഹമായി വന്നെത്തുന്നു. അമ്മയ്ക്ക് അതോടെ അവരുടെ ഇഷ്ടക്കാരനുമായുള്ള ജീവിതം സ്വതന്ത്രമായി ജീവിക്കുവാൻ കഴിയുന്നു. ഒറ്റപ്പെട്ടു പോയ വിമലയ്ക്ക് താങ്ങായി അനുജത്തി എത്തുന്നതും അതിലൂടെ അവൾക്കൊരു നല്ലൊരു ജീവിതം പുരോഗതിയിലാകുമെന്ന പ്രതീക്ഷയിലൂടെയാണ്. അങ്ങനെ പലതരം കാത്തിരിപ്പിലൂടെ തന്നെ ഈ കഥ അവസാനിക്കുന്നു. ഒരു കാത്തിരിപ്പും വിഫലം എന്ന് ഈ കഥയിൽ പറയുന്നില്ല. എല്ലാ കാത്തിരിപ്പും സഫലമാകും എന്ന് ഒരു പ്രതീക്ഷ നൽകി തന്നെയാണ് കഥ അവസാനിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയല്ലേ? വളരെ നല്ലൊരു വേനൽക്കാലത്ത് വളരെ രൂക്ഷമായി നമ്മളിലേക്ക് ചൂടെത്തുന്ന സമയത്ത് നാം ആഗ്രഹിക്കും ഒരു കുഞ്ഞു മഴ പെയ്തിരുന്നെങ്കിൽ എന്ന്. നാം ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നാം ആഗ്രഹിക്കും നമുക്ക് ഏറെ പ്രിയപ്പെട്ട ആരെങ്കിലും കടന്നു വന്നിരുന്നെങ്കിൽ എന്ന്. വല്ലാതെ വിശന്നിരിക്കുമ്പോൾ നാം ആഗ്രഹിക്കും നമുക്ക് ഇഷ്ടപ്പെട്ട വളരെ രുചിയുള്ള ഭക്ഷണം നമ്മുടെ മുന്നിൽ എത്തിയിരുന്നെങ്കിൽ എന്ന്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നാം ആഗ്രഹിക്കാറുണ്ട് ഒരു ഇഷ്ടപ്പെട്ട കൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ പലപ്പോഴും നാം പലതരം ആഗ്രഹങ്ങളുടെ പുറകിൽ തന്നെയാണ് ജീവിക്കുന്നത്. അത്തരം ആഗ്രഹങ്ങളുടെയും പ്രതീക്ഷകളുടെയും ഒക്കെ ഒരു കഥ കൂടിയാണ് മഞ്ഞ് പറയുന്നത്. മഞ്ഞ് ഒരു നോവെല്ലയാണ്. നോവെല്ല എന്ന് പറഞ്ഞാൽ നോവലിനോളം വലിച്ചു നീട്ടി പറയാനാകാത്തതും എന്നാൽ ചെറുകഥയോളം ചുരുക്കി പറയാനാവാത്തതുമായ ഒരു രൂപമാണ്. കറന്റ് ബുക്സ് പുറത്തിറക്കിയ ഈ നോവെല്ലയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വിലയും എൺപത് പേജസുമാണ് ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.